തലസ്ഥാനത്തെ ചിത്രവുമായി റഹീസ് റഷീദുണ്ട്. റഹീസ്, ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷൻ ഇരു മുന്നണികളും വലിയ പ്രതീക്ഷ വയ്ക്കുന്ന ഇടമാണ്. അതോടൊപ്പം തന്നെ അവിടെ BJP യും വലിയ പ്രതീക്ഷ വയ്ക്കുന്നു. ആ തരത്തിലാണ് സ്ഥാനാർത്ഥികൾ നിർത്തിയിട്ടുമുള്ളത്. ഇപ്പോൾ പോളിംഗ് ശതമാനമൊക്കെ ഉച്ചവരെ നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. എന്താണ് ഇപ്പോൾ നമുക്ക് കോർപ്പറേഷനിൽ നിന്ന് നൽകാവുന്ന വിവരം?
ആ സ്മൃതി, കഴിഞ്ഞ തവണത്തെ വെച്ച് നോക്കുമ്പോൾ നല്ല പോളിംഗ് ആണ് സംസ്ഥാനത്തെ ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഏഴ് ജില്ലകളിലുമുള്ളത്. ഏഴ് ജില്ലകളിലും നാൽപ്പത് ശതമാനത്തിന് മുകളിലായി Polling. മൊത്തം പോളിംഗിന്റെ ശതമാനം നാൽപ്പത്തി ഒന്ന് ദശാംശം രണ്ട് അഞ്ച് ആണ്. ഇത് ഇനിയും സാധാരണഗതിയിൽ ഉച്ചയോടെടുക്കുന്ന സമയത്ത് പകുതിയുടെ അടുത്ത് വോട്ടർമാർ പോളിംഗ് സ്റ്റേഷനിലേക്ക് എത്തുന്ന പതിവില്ല. രാവിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാൻ പറഞ്ഞത് എൺപത് ശതമാനത്തിലേക്ക് പോളിംഗ് എത്തുമെന്നാണ്. അതിലേക്ക് കാര്യങ്ങൾ പോകുമോ എന്നത് വ്യക്തമല്ല. ഉച്ചയോടുകൂടി എല്ലാ ബൂത്തുകളിലും നീണ്ട ക്യൂ എന്നത് മാറിയിട്ടുണ്ട്. തിരുവനന്തപുരം കോർപ്പറേഷനാണ് ഈ ഇത്തവണ പ്രധാനമായും മുന്നണികൾ എന്തും സംഭവിക്കാം എന്ന തരത്തിൽ കണക്ക് കൂട്ടുന്നത്. LDF ഇനെ സംബന്ധിച്ച് കോർപ്പറേഷൻ നിലനിർത്തുക അത്യാവശ്യമായ കാര്യമാണ്. BJP ക്കാണെങ്കിൽ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിലും മുപ്പത്തിയഞ്ച് സീറ്റ് കിട്ടി എന്നത് ആ മുപ്പത്തിയഞ്ചിൻ്റെ കൂടെ ഒരു പതിനാറ് സീറ്റും കൂടെ കെട്ടി അൻപത്തിയൊന്നാക്കി ഭരിക്കുക എന്നതാണ് അവരുടെ ലക്ഷ്യം. UDF ഇനെ സംബന്ധിച്ച് വെറും പത്ത് സീറ്റായിരുന്നു കഴിഞ്ഞ തവണ കിട്ടിയത്. ഇത്തവണ ഭരണത്തിലേക്ക് വരും എന്ന് അവർ അവകാശപ്പെടുന്നുണ്ടെങ്കിലും അങ്ങനെ എത്താൻ സാധ്യത കുറവാണെങ്കിൽ പോലും നില മെച്ചപ്പെടും എന്നാണ് കരുതുന്നത്. എന്തായാലും പ്രചരണ രംഗത്ത് കണ്ട ഒരു ചൂടും ആരവവും നഗര ഹൃദയത്തിലുള്ള വോട്ടർമാരിൽ പോലും കാണാനുണ്ട്. സാധാരണഗതിയിൽ ഈ നഗരത്തോട് ചേർന്ന് കിടക്കുന്ന സ്ഥലങ്ങളിൽ വലിയ ആവേശം വോട്ടർമാർ പ്രകടിപ്പിക്കുന്നത് കാണാറില്ല.
ഞാൻ അർജുനിലേക്ക് പോകുന്നു. അർജുൻ മട്ടന്നൂർ, കൊച്ചിയിലെ കാഴ്ച, കൊച്ചി കോർപ്പറേഷൻ, എറണാകുളം കോർപ്പറേഷനിലെ സ്ഥിതി എന്താണ്?
പക്ഷേ ഈ തവണ
ഇവിടെ മാറി മാറിയാണ്. അപ്പോൾ ഇത്തവണ തിരിച്ചു പിടിക്കുമെന്ന് UDF പറയുന്നു, പക്ഷെ നിലനിർത്തുമെന്ന് LDF ഉം പറയുന്നു. എന്താണ് കാഴ്ച?
സ്മൃതി, വാശിയേറിയ പോരാട്ടം തന്നെയാണ് കൊച്ചി കോർപ്പറേഷനിലും കാണുന്നത്. രാവിലെ മുതൽ തന്നെ മിക്ക പോളിംഗ് ബൂത്തിലും വലിയ തിരക്ക് തന്നെയാണ് അനുഭവപ്പെടുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് പാലാരിവട്ടത്തിനടുത്തുള്ള Saint Vincent de Paul convent U P സ്കൂളിലെ പോളിംഗ് സ്റ്റേഷനിലാണ്. രണ്ടാം നമ്പർ പോളിംഗ് ബൂത്താണ് ഈ കാണുന്നത്. സ്ത്രീകളടക്കം വോട്ടർമാരുടെ വലിയ നിരയാണ് ഇവിടെയൊക്കെ തന്നെ കാണുന്നത്. അല്പസമയം മുമ്പ് റഹീസ് പറഞ്ഞതനുസരിച്ച് സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ പോളിംഗ് ഇപ്പോൾ രേഖപ്പെടുത്തിയിട്ടുള്ളത് എറണാകുളം ജില്ലയിലാണ്. കോർപ്പറേഷനും ഒട്ടും പിന്നിലല്ല. അവസാനത്തെ കണക്ക് ലഭ്യമല്ല എങ്കിൽ പോലും പന്ത്രണ്ടേ കാല് വരെയുള്ള കണക്കനുസരിച്ച് ഏതാണ്ട് മുപ്പത്തി ആറ് ശതമാനത്തിന് മുകളിൽ പോളിംഗിലേക്ക് എത്തിയിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ ഏതാണ്ട് നാൽപ്പ നാൽപ്പതിന് മുകളിലേക്ക് നാൽപ്പത്തി അഞ്ചിനടുത്തേക്ക് എത്തിയിട്ടുണ്ടാകാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. എന്തായാലും രാവിലെ പലയിടങ്ങളിലും ആദ്യ ആദ്യഘട്ടത്തിലൊരു മന്ദഗതിയിലായിരുന്നു പോളിംഗ് എന്ന് പറയേണ്ടി വരും. പക്ഷേ അതിനുശേഷം പിന്നീട് കൂടുതൽ കൂടുതൽ വോട്ടർമാർ ഇത്തരത്തിൽ പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. വൈകിട്ട് ആറ് മണി വരെ പോളിംഗ് ഉണ്ട്.
ശരി, നല്ല പോളിംഗ് ശതമാനം ഇപ്പോൾ കൊച്ചി കോർപ്പറേഷനിലേക്ക് രേഖപ്പെടുത്തുകയാണ്.
സ്വാഭാവികമായും വൈകുന്നേരവും.
വോട്ടർമാരുടെ നീണ്ട നിര ദൃശ്യങ്ങളിൽ കാണാം. കൊല്ലത്തേക്ക് പോകുന്നു ഗോപാൽ ഷീല സനൽ. കൊല്ലത്തെ കാഴ്ച എന്താണ്? എത്ര ശതമാനം ഇതിനകം രേഖപ്പെടുത്തിയിരിക്കുന്നു പോളിംഗ്?
സ്മൃതി, കൊല്ലം ജില്ലയെ സംബന്ധിച്ചിടത്തോളം മൊത്തം കണക്ക് നാൽപ്പത്തി ഒന്ന് ദശാംശം ഒൻപത്. ഏറ്റവും അവസാനമായി ഒരു മണിക്ക് സംസ്ഥാന Election Commission പുറത്തുവിട്ട കണക്ക് പ്രകാരം നാൽപ്പത്തി ഒന്ന് ദശാംശം ഒൻപതാണ് കൊല്ലം ജില്ലയിലെ മൊത്തത്തിൽ ഉള്ള ഒരു തെരഞ്ഞെടുപ്പിന്റെ ചിത്രം. അതിൽ കോർപ്പറേഷനിൽ മുപ്പത്തിരണ്ട് ദശാംശം ആറ് ഒന്ന് എന്ന തരത്തിലേക്കും ഇതിന്റെ പോളിംഗ് കണക്കുകൾ നിലനിൽക്കുകയാണ്. ഇതിൽ ഏറ്റവും പ്രധാനമായി പറയേണ്ടത്, രാവിലെ കാര്യപ്പെട്ട രീതിയിൽ ജില്ലയുടെ വിവിധ മേഖലകളിൽ പോളിംഗ് നടന്നില്ല എങ്കിൽ പോലും പത്ത് മണിക്ക് ശേഷം വിവിധ പോളിംഗ് ബൂത്തുകളിലേക്ക് വലിയ തോതിലേക്ക് തന്നെ ജനങ്ങൾ എത്തുന്ന കാഴ്ചയുണ്ടായി. ഇപ്പോൾ ഈ ഞാൻ നിൽക്കുന്നത് കൊല്ലം പിറവന്തൂർ ഗ്രാമപഞ്ചായത്തിലെ ഭാഗം ഒന്ന്, അതായത് എലിക്കാട്ടൂർ എന്ന പതിനാലാം വാർഡിലെ പോളിംഗ് ബൂത്തിലാണ്. ഇവിടെ നമുക്ക് കാണാം, ഈ സമയത്ത്, അതായത് ഒരു മണി സമയമാണ്, ഒരു മണി സമയത്ത് പോലും വലിയ നീണ്ട നിരയാണിപ്പോൾ ഈ ഒന്നാം നമ്പർ ബൂത്തിൽ, ഇവിടുത്തെ എലിക്കാട്ടൂർ വാർഡിലെ ഒന്നാം നമ്പർ ബൂത്തിൽ ഉള്ളത്. സ്ത്രീകളടക്കമുള്ളവർ ഇവിടെ നിരനിരയായി ക്യൂ നിൽക്കുന്നത് കാണാം. അല്പസമയം മുൻപ് ഇവിടെ പോളിംഗ് മെഷീൻ ഒന്ന് പണിമുടക്കിയിരുന്നു. അതിൻ്റെ കൂടി കാരണം കൊണ്ടാണ് ഇത്തരത്തിൽ ഇവിടെ ഒരു ക്യൂ ഉണ്ടായത് എന്നതാണ് നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേപോലെ തന്നെ വിവിധ ഇടങ്ങളിൽ, അതായത് ഏകദേശം എല്ലാ മുനിസിപ്പാലിറ്റികളിലും നാല് നഗരസഭകളാണ് കൊല്ലം ജില്ലയിൽ ആകമാനമുള്ളത്. അറുപത്തിയെട്ട് പഞ്ചായത്തുകളുണ്ട്. ആ പഞ്ചായത്തുകളിലും നഗരസഭയിലുമെല്ലാം തന്നെ കാര്യപ്പെട്ട രീതിയിൽ തന്നെ ഉച്ചയാകുന്നതിന് മുൻപ് തന്നെ ഏകദേശം നാൽപ്പത്തി നാൽപ്പത് ശതമാനം കടക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തുകയുണ്ടായി. കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷത്തിന് കാര്യമായ പ്രതീക്ഷയുള്ള വലിയ ഒരു മേൽക്കൈയുള്ള കോർപ്പറേഷനാണ് കൊല്ലം കോർപ്പറേഷൻ. കഴിഞ്ഞ കാലങ്ങളിലൊക്കെയും തന്നെ ഇടതുപക്ഷത്തോട് ചേർന്ന് നിന്ന കോർപ്പറേഷൻ. അതേസമയം തന്നെ മറുവശത്ത് UDF ഇത്തവണ മുൻപെങ്ങുമില്ലാത്ത രീതിയിൽ നേരത്തെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം പൂർത്തിയാക്കി, നേരത്തെ തന്നെ ചിട്ടവട്ടങ്ങളും പ്രചരണ പരിപാടികളും എല്ലാം തന്നെ ഊർജിതമാക്കി വലിയ പ്രതീക്ഷ UDF ഉം കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം പ്രകടിപ്പിക്കുന്നുണ്ട്.
ശരി
എന്താണെങ്കിലും വലിയ രീതിയിൽ തന്നെ വേഗത്തിൽ തന്നെ പോളിംഗ് മുന്നോട്ട് പോകുന്നുവെന്ന് പറയേണ്ടതായിട്ടുണ്ട്. കണക്കുകളും കാഴ്ചകളും അത് തന്നെയാണ് ആ സ്മൃതി വ്യക്തമാക്കുന്നത്.
ശരി ശരത്, ഇപ്പോൾ ആലപ്പുഴയിലാണ് ഏറ്റവും കൂടുതൽ പോളിംഗ് രേഖപ്പെടുത്തിയതെന്നുള്ളതാണ് കണക്കുകൾ. എന്താണ് വിശദാംശങ്ങൾ? എന്താണ് ബൂത്തുകൾക്ക് മുന്നിലെ കാഴ്ച?
സ്മൃതി, ആലപ്പുഴയിലാണ് ഏഴ് ജില്ലകളിൽ നടക്കുന്നതിൽ ഏറ്റവും കൂടുതൽ പോളിംഗ് രേഖപ്പെടുത്തിയതിൽ ഒന്ന് ആലപ്പുഴയാണ്. നാൽപ്പത്തിരണ്ട് ദശാംശം ഏഴ് ഏഴ് ശതമാനം പോളിംഗ് ആണ് ആലപ്പുഴ ജില്ലയിൽ രേഖപ്പെടുത്തിയത്. ജില്ലയിൽ തന്നെ പരിശോധിക്കുകയാണെങ്കിൽ ഹരിപ്പാട് നഗരസഭയിലാണ് നാൽപ്പത്തഞ്ച് ദശാംശം മൂന്ന് മൂന്ന് ശതമാനം, അതായത് ഏറ്റവും കൂടുതൽ പോളിംഗ് രേഖപ്പെടുത്തിയത്. മറ്റ് ആറ് നഗരസഭകൾ പരിശോധിക്കുകയാണെങ്കിൽ ഏകദേശം ഈ ആറ് നഗരസഭകളിലും നാൽപ്പത് ശതമാനത്തിന് മുകളിൽ പോളിംഗ് രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളത്. ആ രീതിയിൽ വലിയൊരു പോളിംഗ് ശതമാനം തന്നെയാണ് ഈ ഉച്ചയോട് അടുക്കുന്ന സമയത്ത് ആലപ്പുഴയിൽ പങ്കുവെക്കാനുള്ളത്. അപ്പം നമുക്ക് ബൂത്തുകളിലെ തിരക്ക് ദൃശ്യങ്ങൾ കണ്ടാൽ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഈ ഉച്ച സമയത്ത് പോലും ആലപ്പുഴയിൽ ആളുകൾ ഈ തിരക്ക് ബൂത്തുകൾ അനുഭവപ്പെടുന്നുണ്ട്. രാവിലെ മുതൽ തന്നെ ബൂത്തുകളിൽ ആളുകൾ വലിയ രീതിയിൽ വരികയും വോട്ട് വോട്ട് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. സമാനമായ രീതിയിൽ ഉച്ചയോട് അടുക്കുന്ന സമയത്തും ബൂത്തുകളിലൊക്കെ തന്നെ ഇപ്പോഴും തിരക്ക് തുടരുകയാണ്. അത് അത് തന്നെയാണ് ഇത്തരത്തിൽ പോളിംഗിലും പ്രതിഫലിച്ചിട്ടുള്ളത്. വലിയൊരു സംഖ്യ തന്നെയാണ്. അതായത് നാൽപ്പത്തി നാൽപ്പത്തിരണ്ട് ദശാംശം ഏഴ് ഏഴ് ശതമാനമാണ് ജില്ലയിൽ നിലവിൽ രേഖപ്പെടുത്തിയ പോളിംഗ് ശതമാനം. പന്ത്രണ്ട് നാൽപ്പത്തഞ്ചിന് വന്ന കണക്കാണ്. അതിൽ കൂടുതലേക്ക് ഇപ്പോൾ കടന്നിട്ടുണ്ടാകും. എന്തായാലും ഉച്ചയോടടുക്കുമ്പോൾ പകുതിയോടടുത്തുള്ള പോളിംഗ് ശതമാനം ജില്ലയിൽ രേഖപ്പെടുത്തി എന്നുള്ളതാണ്. ആ രീതിയിൽ വലിയ രീതിയിൽ ജനങ്ങൾ ഇത്തരത്തിൽ വോട്ട് രേഖപ്പെടുത്താൻ വന്നിട്ടുണ്ട്.
ശരി
ചിലയിടങ്ങളിൽ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. പ്രത്യേകിച്ച് തലവടി അടക്കമുള്ള സ്ഥലങ്ങളിൽ വോട്ടിംഗ് മെഷീൻ തകരാറായ പ്രശ്നങ്ങളുണ്ട്. അത് പരിഹരിക്കാനുള്ള ശ്രമം ഇപ്പോൾ തുടരുകയാണ്.
ശരി കേരളത്തിന്റെ ഓ, പകുതി ഭാഗം വോട്ടെഴുതിക്കൊണ്ടിരിക്കുകയാണ്. ആ, ഇപ്പോൾ വലിയ പോളിംഗ് ശതമാനമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്.